നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് രാജ്യത്ത് ഏഴ് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ട് വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്ത എല്ലാ പരിപാടികളും കേന്ദ്ര സർക്കാർ റദ്ദാക്കി. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് ഡൽഹി എയിംസിൽ വെച്ച് വ്യാഴാഴ്ച രാത്രിയായിരുന്നു മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യം. എ ഐ സി സിയിൽ പൊതുദർശനമുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി നിരക്കിൽ കാര്യമായിട്ടുള്ള മാറ്റം വരുത്തിയേക്കുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ ശക്തമാകുന്നു. വിവിധ സ്ലാബുകളിൽ നിന്നുള്ള ആദായ നികുതി നിരക്കിൽ ഇളവ് നൽകാനാണ് സാധ്യതയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരുടെ ആദായ നികുതി നിരക്കിൽ കുറവ് വരുത്താനാണ് സാധ്യത. ലക്ഷക്കണക്കിന് ആദായ നികുതിദായകർക്ക് ഇത് ഗുണം ചെയ്യും. ആളുകളുടെ ഉപഭോഗത്തിൽ കാര്യമായിട്ടുള്ള കുറവ് വരുന്ന സാഹചര്യത്തിലാണ് നികുതി കുറയ്ക്കുന്നത് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നത്. പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃത ഉപഭോഗത്തിൽ കാര്യമായിട്ട് ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നികുതി കുറയ്ക്കുന്നതോടുകൂടി ആ തുക ഉപഭോഗത്തിന് ആളുകൾ നീക്കിവെക്കും എന്നാണ് പ്രതീക്ഷ. നിലവിൽ മൂന്ന് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് ആദായ നികുതി നിരക്ക്. അതിനു മുകളിൽ വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനമാണ് നികുതി. ആദായ നികുതിയിൽ എത്ര ശതമാനം ഇളവാണ് നൽകുക എന്നത് സംബന്ധിച്ച് സൂചനകൾ ഒന്നുമില്ല. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായിരിക്കും എത്ര നികുതി കുറയ്ക്കണം എന്ന കാര്യത്തിൽ തീരുമാനമാകുക എന്നാണ് സൂചന. കേന്ദ്ര സർക്കാരോ ധനമന്ത്രാലയമോ ഇത് സംബന്ധിച്ചുള്ള സൂചനകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. പുതിയ നികുതി സമ്പ്രദായം സ്വീകരിക്കുന്നവർക്കായിരിക്കും നികുതി ഇളവ് നൽകുക എന്നാണ് സൂചന. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് അത് പുതുക്കാത്തത് മൂലം അവരുടെ സീനിയോറിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒറ്റത്തവണ പുതുക്കലിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഈ പുതുക്കൽ നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ, സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, അതുപോലെ തന്നെ പകർപ്പുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളോടൊപ്പം തന്നെ തൊഴിൽ കാർഡുമായിട്ട് എത്തിച്ചേർന്നുകൊണ്ട് പുതുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സംവരണ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകുന്ന സ്ഥിതിയുണ്ട്. ഈ ഒരു ആനുകൂല്യം എല്ലാവരും പാഴാക്കാതിരിക്കുക. സീനിയോറിറ്റി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര വിഹിതം ലഭിക്കാനുള്ള ആളുകളുണ്ട്. അവർക്ക് ഒരാഴ്ചത്തോളമൊക്കെ തന്നെ സാവകാശം എടുത്തൊക്കെയാണ് മുൻപും ആനുകൂല്യം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങൾ കൂടി ക്ഷമയോടെ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുക. അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതമായിട്ട് ലഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നിലവിൽ കുടിശ്ശികയായിട്ടുള്ളത് ആറായിരത്തി നാനൂറ് രൂപയോളമാണ്.
ഈ തുക ഈ പുതുവത്സരത്തിൽ തന്നെ ലഭിക്കുമോ എന്ന് നിരവധി ആളുകൾ കമന്റ് ബോക്സിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പെൻഷൻ ഗഡുക്കൾ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. അതിൽ ഒരു പെൻഷൻ ഗഡു മുൻപ് നമുക്ക് ഓണത്തിന് ലഭിച്ചിരുന്നു. ഇനി ലഭിക്കാനുള്ളത് ഒരു ഗഡുവാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടെ തന്നെ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എപ്പോൾ വേണമെങ്കിലും ആ തുക വിതരണം ചെയ്യാം. ഇനി ബാക്കിയുള്ള മൂന്ന് പെൻഷൻ ഗഡുക്കളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലാണ് നൽകുകയെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. അതിൽ സർക്കാരിനും ഒരു സാവകാശം ഈ തുക ലഭ്യമാക്കുന്നതിന് ലഭിക്കുന്നതായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം നവംബർ മാസമൊക്കെ എടുക്കാറാകുമ്പോഴത്തേക്കും സർക്കാർ വെട്ടിലാകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, കുടിശ്ശിക വരുത്തിയിട്ടുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഇവയെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നൽകി തീർക്കേണ്ട ഒരു ബാധ്യത ഇപ്പോൾ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരുപക്ഷെ നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലും പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.